ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ മെയിൻ ഓഫീസിന്റെ ഉദ്ഘാടനം ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് നിർവഹിച്ചു.
ഓരോ വ്യക്തിത്വങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, എല്ലാം ആ, മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അശരണരായിട്ടുള്ള മാതാപിതാക്കളെ നമ്മളിവിടെ പാർപ്പിച്ചു തന്നെ അവരെ സംരക്ഷിക്കുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അവിടെ ആ ഒത്തിരി പരിമിതമായ സ്ഥല സൗകര്യങ്ങളിൽ സ- ഭക്ഷണശാലയുണ്ട്, ഓഫീസ് കെട്ടിടങ്ങൾ, മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാം കൂടെ എങ്ങനെ മ- മതിയാവുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഇടയിൽ അറിഞ്ഞത്, നല്ല മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെ നമ്മുടെ ഓഫീസ് സജ്ജമാക്കിയിട്ടുണ്ട്. അത് എടു തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന തന്നെ ഒരു ബിൽഡിംഗ്, അവിടെയാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ശരത് ശശി അധ്യക്ഷത വഹിച്ചു. അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ സൊസൈറ്റി നടപ്പാക്കുന്ന സഹായ പദ്ധതികളുടെ ഭാഗമായി ലാപ്ടോപ്പ് വിതരണവും നടത്തി. പത്ത് നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ ബോബൻ മഞ്ഞളാമല, ജോമൻ മറ്റത്തിൽ, ഷൈനി സ്റ്റീഫൻ, ശ്രീലേഖ മണിലാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒരുമയുടെ പുതിയ ഓഫീസിൽ വേനൽ ചൂടിന് ആശ്വാസം പകരുന്ന ഒരുമയുടെ കരുതൽ എന്ന പദ്ധതി ഉദ്ഘാടനവും നടന്നു. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ തണ്ണിമത്തൻ ജ്യൂസ്, നാരങ്ങാ വെള്ളം, സംഭാരം എന്നിവ സൗജന്യമായി വിതരണം ചെയ്യും. നവീകരണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുമയുടെ പഴയ ഓഫീസിൽ സ്നേഹാലയം അഭയകേന്ദ്രം മെയ് ഇരുപത്തിയാറ് മുതൽ പ്രവർത്തനം ആരംഭിക്കും. ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയ അച്ഛനമ്മമാർക്കായാണ് സ്നേഹാലയം. ഒരുമയുടെ പ്രവർത്തകരായ ഷാജി അകൽ നിവാസ്, ജോയ് മൈലംവേലി, പ്രസാദ് M, Ranjith K A, Jain Karukappally, George Kadalikattil, K P Vinod, Ravi K A, Dileep Pranavam, Jomon Thomas, Sinja Shaji, Neethumol, Reshma Raveendran, Amala Sunny, Merlin Antony, Aba Karaj, Ashitha Anil എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.